യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ദിവ്യ, ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു. ഞാൻ ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടി ഞാൻ എടുത്തത്. മെയിനായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുവൈറ്റിലേക്ക് പോകാൻ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചു. പക്ഷേ എൻ്റെ മെഡിക്കൽ എനിക്ക് എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. രണ്ട് പ്രാവശ്യം എടുത്തിട്ട് ഞാൻ മെഡിക്കൽ അൺഫിറ്റ് ആവുകയാണ് ചെയ്തത്. ഫസ്റ്റ് എൻ്റെ മെഡിക്കൽ എടുത്ത് ഞാൻ എറണാകുളത്തായിരുന്നു. എറണാകുളത്ത് പോയി ഞാൻ മെഡിക്കൽ എടുത്തു. നമുക്ക് മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നതെന്ന് റിസൾട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടര മൂന്നര ആ ഒരു ടൈമിലൊക്കെയാണ് റിസൾട്ട് വരുന്നത്. അപ്പം അവിടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എക്സ്റേക്കകത്ത് എനിക്ക് പ്രോബ്ലമുണ്ട്. അതായത് ചെസ്റ്റിന് ചെറിയൊരു സ്പാച്ചസ് ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും അവരെന്നോട് എറണാകുളംകാർ പറഞ്ഞു സി ടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സി ടിക്ക് അവിടുന്ന് പോയി. സി ഒരു ശനിയാഴ്ചയായിരുന്നു ഞാൻ മെഡിക്കലിന് പോയത്. പക്ഷേ എനിക്ക് റിസൾട്ട് തിങ്കളാഴ്ച ഈവനിങ് ആകുമ്പോഴത്തേന് സി ടിയുടെ റിസൾട്ട് എനിക്ക് വരുള്ളൂ. സി ടിയുടെ റിസൾട്ട് വന്നപ്പോഴും ഞാൻ അതിൻ്റെ അകത്ത് അൺഫിറ്റ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി. കാരണം ഇനിയിപ്പം അവരോട് ഞാൻ ചോ ഈ ചെറിയ സ്ക്രാച്ചസ് ഉള്ള ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മെഡിസിൻ കഴിച്ചോ അങ്ങനെ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഇത് മാറ്റാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തു. ഞാൻ എന്നിട്ട് ഈ സി ടിയുടെ റിപ്പോർട്ട് ഞങ്ങളുടെ അവിടെയുള്ളൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് കുഴപ്പമൊന്നുമില്ല, അത് എല്ലാവർക്കും തന്നെ വരുന്ന ഒരിത് തന്നെയാണ്, ഇത് മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മെഡിക്കൽ ക്യാൻസൽ ചെയ്ത് അടുത്ത മെഡിക്കൽ ഞാൻ മലപ്പുറത്തായിരുന്നു എടുക്കാൻ വേണ്ടി ഇരുന്നത്. എന്നിട്ട് മലപ്പുറത്ത് എനിക്ക് സെൻറ്റർ കിട്ടി. അപ്പം എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും എടുത്തിട്ട് ഉള്ള ഒരാളായിരുന്നു. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചേച്ചി എനിക്ക് ഇവിടുത്തെ ധ്യാനവും അതുപോലെ തന്നെ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരും. ഞാനതൊക്കെ കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കാൻ മാത്രം എൻ്റെ മനസ്സ് പറയുന്നുണ്ടെങ്കിലും പക്ഷേ എനിക്കത് സാധിക്കുന്നില്ലായിരുന്നു. കാരണം എന്നെക്കൊണ്ട് അഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും അതുപോലെ ഇന്നും പള്ളി പോകാനോ കുമ്പസാരിക്കാനോ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി ഞാൻ മടിച്ചു നിന്നു. അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് മലപ്പുറത്ത് മെഡിക്കലിന് പോയി. മെഡിക്കലിന് പോയപ്പോഴും ഈ സെയിം അവസ്ഥ തന്നെ, അതായത് എക്സ്റേക്കകത്ത് പ്രോബ്ലം ഉണ്ട്, അവിടുന്നും അൺഫിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കത് ഒത്തിരി സങ്കടമായി. എന്നിട്ട് ഞാൻ ചേച്ചിനെ വിളിച്ച് ഇതുപോലെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലായിരുന്നു നിന്നത്. ഒരാഴ്ച കഴിഞ്ഞ് മലപ്പുറത്ത് തന്നെ വീണ്ടും ഒരു സെൻറ്റർ എടുത്തു. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ അവിടെ മെഡിക്കൽ എടുത്ത് പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഇരുന്നത്. അവിടെ മെഡിക്കൽ എടുക്കാൻ പോയി. ഞാൻ ഈ രണ്ട് സ്ഥലത്ത് മെഡിക്കൽ എടുത്തെടുത്ത് എനിക്ക് ഡോക്ടറെ കാണേണ്ടി വന്നില്ല. പക്ഷേ മൂന്നാമത് എടുക്കാൻ മെഡിക്കൽ എടുക്കാൻ പോയെടുത്ത് എനിക്ക് ഡോക്ടറെ കാണേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ എൻ്റെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, കുവൈറ്റിലേക്കിപ്പം മെഡിക്കൽ ഫിറ്റാകാൻ ഭയങ്കര പാടാണ്, ഇപ്പം പോകുന്നവരൊക്കെ പൈസ കൊടുത്തൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ എക്സ്റേ ഞാൻ കാണട്ടെ, കണ്ടു കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്നുള്ള രീതി പറഞ്ഞു. എന്നിട്ട് ഈ ഡോക്ടർ എൻ്റെ കയ്യിൽ നിന്ന് നമ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, നിൻ്റെ എക്സ്റേക്കകത്ത് ചെറിയൊരു ഇതുണ്ട്, പൈസ കൊടുക്കുവാണെങ്കിൽ സെറ്റാക്കി തരാമെന്നുള്ള രീതി പറഞ്ഞു. അപ്പം ഞാനിതെൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പൈസ കൊടുക്കണ്ട. അത് കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ മലപ്പുറത്തുണ്ടായിരുന്നു. അപ്പം ആ പുള്ളി പുള്ളിയെ വിളിച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേനും പുള്ളി അവിടെ വന്ന് അത് പിന്നെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളും ആയി. വൈകുന്നേരം ആയപ്പോഴത്തേനും എൻ്റെ എക്സ്റേയുടെ അതായത് മെഡിക്കലിൻ്റെ ഇത് വന്നു. അതിൻ്റെ അകത്ത് ഞാൻ അൺഫിറ്റ് തന്നെയാണ്. അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് എന്നോട് പറഞ്ഞായിരുന്നു സി ടിക്ക് പോകണം, അവിടുന്ന് സി ടി മലപ്പുറത്തുനിന്ന് സി ടി നമ്മളെ കോഴിക്കോടിന് വിടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എറണാകുളത്ത് ഇതുപോലെ ഞാൻ സി ടി എടുത്തതാണ്, അതുകൊണ്ട് ഇനിയിപ്പം എനിക്ക് സി ടി എടുക്കാൻ വയ്യെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു നമുക്കൊരു നിവൃത്തിയില്ല, അൺഫിറ്റ് തന്നെയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഈ ഡോക്ടറിനെ അറിയുന്നതായിരുന്നു. അപ്പം ഡോക്ടറിനെ വിളിച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി, അതായത് ഞാൻ ഒരു തിങ്കളാഴ്ച വന്ന്, അതായത് ഇരുപതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നത്. അപ്പം ഞായറാഴ്ചയാണ് ഞാൻ മലപ്പുറത്തുനിന്ന് പോരുന്നത്. അപ്പോൾ ഈ ഡോക്ടർ എനിക്ക് മൂന്നരയ്ക്കായിരുന്നു ട്രെയിന്. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, സി ടിയുടെ എറണാകുളത്ത് ചെയ്ത സി ടിയുടെ റിപ്പോർട്ട് അയക്കാൻ പറഞ്ഞു. റിപ്പോർട്ട് അയച്ചു കഴിഞ്ഞ് ഞാൻ എന്നിട്ട് ആ ഡോക്ടറിന് അയച്ചു കൊടുത്തു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു അതായത് ഇരുപതാം തീയതി വൈകുന്നേരം ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേന് എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇരുപതാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇരുന്നത്. അപ്പം ഞാനിത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യുക, വൈകുന്നേരം വിളിച്ചിട്ട് പിറ്റേ ദിവസം ഇരുപത്തൊന്നാം തീയതി പോന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ ഇരുപതാം തീയതി തന്നെ ഇവിടെ ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നിട്ട് മൂന്നര ട്രെയിന് തന്നെ അന്ന് തന്നെ പോകുന്നു. ഇരുപതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് നാല് നാലര ആകുമ്പോൾ ഡോക്ടറെ വിളിക്കാനാണ് പറഞ്ഞത്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ ഡോക്ടർ ആ സമയമായിരുന്നു ഞാൻ ഇവിടുന്ന് ഉടമ്പടി എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും നാലര ആയപ്പോൾ ഞാൻ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടറിനെ വിളിച്ചപ്പോഴത്തേനും ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ സീനിയർ ഡോക്ടറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ ഡോക്ടറെ കണ്ടിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം വിളിക്കാൻ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം വിളിച്ചു. ഇങ്ങനെ ഒരു ഒമ്പത് ദിവസം ഇങ്ങനെ അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ മടുത്തു, ഇനി ഞാൻ വിളിക്കില്ല, അമ്മ എനിക്കൊരു ഇതിനൊരു ഉത്തരം എനിക്ക് തരണം, ഫിറ്റ് അൺഫിറ്റ് ആണേലും എനിക്ക് കുഴപ്പമില്ല, ഇതിനൊരു ആൻസർ എനിക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഒമ്പതര മണിയായപ്പോഴത്തേനും ഈ ഡോക്ടർ എനിക്ക് മെസ്സേജ് അയച്ചു. സി ടിയിൽ, അതായത് എറണാകുളത്ത് സി ടി എടുത്തപ്പോഴത്തേനും അത് ലെഫ്റ്റ് സൈഡിലെ സ്ക്രാച്ചസ് കണ്ടെങ്കിൽ ഇവർ എക്സ്റേ എടുത്തപ്പോൾ റൈറ്റ് സൈഡിലാണ്, ലെഫ്റ്റ് സൈഡ് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഇവർ പറഞ്ഞു ഒന്നും കൂടെ സി ടി എടുക്കണം, അത് പക്ഷേ കോഴിക്കോടെ സി ടി ഉള്ളെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ ഇപ്പോൾ സി ടി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് പറയുകയും ചെയ്തു, ഇങ്ങനെ ഡോക്ടർ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ പിറ്റേ ദിവസം പോയി കോഴിക്കോട് പോയി സി ടി എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് മൂന്ന് മാസത്തെ വാലിഡിറ്റിയേ ഉള്ളൂ, വിസയ്ക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, മാതാവ് തന്നാണ്, ഇപ്പം മാതാവിൻ്റെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് മാത്രമേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അനുഗ്രഹം മേടിച്ചുകൊണ്ടാണ് ഞാൻ സീറ്റ് എടുക്കാൻ വേണ്ടി കോഴിക്കോട് പോയത്. പോകുന്ന വഴിക്ക് ഞാൻ ഇവിടുത്തെ ഒരു സാക്ഷ്യം കേട്ടു. അതായത് ഒരമ്മയും മോനും, മോൻ്റെ ഇതുപോലെ തന്നെ കുവൈറ്റിൻ്റെ പ്രശ്നം, അതായത് എക്സ്റേക്കകത്ത് ഇതുപോലെ സ്പാച്ചസ് ഉണ്ടായിരുന്നു. അത് അമ്മ മാതാവ് ക്ലിയറാക്കി കൊടുത്ത് ഇത് തന്നെയാണ് ആ സാക്ഷ്യം ഞാൻ കേട്ടത്. അതിനുശേഷം ഞാൻ കോഴിക്കോട് സീറ്റ് എടുക്കാൻ വേണ്ടി ചെന്നു. ചെന്ന് കയറി കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ ഉപ്പും അതുപോലെ തന്നെ തൈലവും ഞാൻ കഴിച്ചിട്ടാണ് ഞാൻ കയറിയത്. മാതാവിൻ്റെ കാശുരം എൻ്റെ കയ്യിൽ മുറുക്കെ ഞാൻ പിടിച്ചുകൊണ്ട് തന്നെ കയറിയത്. വൈകുന്നേരം നാലരയായപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു. ഒരു കുഴപ്പവും ഇല്ല. ഞാൻ എൻ്റെ മെഡിക്കൽ പാസ്സായി. ആ മെഡിക്കൽ പാസ്സായി പിറ്റേ ദിവസം തന്നെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞാൻ വിസ സ്റ്റാമ്പിങ്ങിന് കൊടുത്തത്. ഈ മാസം ഇരുപത്താറാം തീയതി ഞാൻ കുവൈറ്റിന് പോകുവാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഈ ഉടമ്പടി എടുക്കുന്നതിലൂടെ ആത്മീകമായിട്ട് കുറേ കുർബാനയിൽ എല്ലാ ദിവസവും തന്നെ കുർബാന മുടക്കാതെ തന്നെ എനിക്ക് പങ്കുകൊള്ളാൻ സാധിച്ചു. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനും എനിക്കൊരു അവസരം ലഭിച്ചു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം വിതരണം ചെയ്യാൻ സാധിച്ചു. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ അമ്മ വീടെന്ന് പറഞ്ഞ ഒരു ഓർഫനുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഫുഡും അതുപോലെ തന്നെ എന്നെക്കൊണ്ടാകുന്ന രീതിയിലുള്ള പൈസയും കൊടുത്തു. പിന്നെ ഞാൻ പോകുന്ന പള്ളികളിലൊക്കെ ഓരോരുത്തരെ കാണുമ്പോൾ അവരോട് ഫുഡ് വേണോ കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് കഴിക്കാത്തവർക്കാണെങ്കിൽ ഫുഡ് എന്നെക്കൊണ്ടാകുന്ന രീതിയിലുള്ള ഫുഡൊക്കെ മേടിച്ച് കൊടുക്കാനൊക്കെ സാധിച്ചു.
യെശയ്യാ നാൽപ്പത്തൊന്ന് പതിമൂന്നില് തിരുവചനങ്ങൾ അരുളുന്ന അരുളി ചെയ്യുന്നത് പോലെ, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മെഡിക്കല് അൺഫിറ്റ് ആവുക, തങ്ങൾക്ക് പോകേണ്ട സ്ഥാനത്തേക്ക് പോകുവാൻ ആ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റില്ല. അപ്പോഴിങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങളിൽ തനിക്ക് ഉടമ്പടി എടുക്കാനോ, ഉടമ്പടി രാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, അതുപോലെ അനുദിന ദിവ്യബലി, കുമ്പസാരം, ഇതിനൊന്നും തനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഉടമ്പടിയൊന്നും എടുക്കണ്ട, അങ്ങനെയൊക്കെ ആദ്യമേ ചിന്തിക്കുന്നു. പക്ഷേ പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കാതെ വരുമ്പോൾ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും പിന്നീട് എങ്ങനെയാണ് ആ റിസൾട്ട്, അതായത് അൺഫിറ്റ് എന്നുള്ളത് ഫിറ്റായി ഈ മകൾക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായത്. അപ്പോൾ താൻ ചെയ്യുന്ന, അതായത് ഈ മകൾ കർത്താവിൻ്റെ മുമ്പിൽ വിലയുള്ളവളാകുവാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. കർത്താവിൻ്റെ മുമ്പിൽ വിലയുള്ളവരാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് തന്നെ വ്യത്യാസം വരിക. അങ്ങനെയാണ് നാം കൃപകളൊക്കെ നേടുന്നത്. ആ വിലയുള്ളവരാകുവാനാണ് നിബന്ധനകൾ നമ്മോട് പറയുക. അതാണ് ഉടമ്പടിയുടെ വിശ്വസ്തതയും സത്യസന്ധതയും. നമുക്ക് ഈ മകൾക്ക് കിട്ടിയ എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.